സി, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം ഗൈസ്, ഒറ്റ ഓപ്ഷനിലല്ല ഗെയിം പോകുന്ന, മൂന്ന് ഓപ്ഷൻസ് ഉണ്ടാവും അതിന്റെ അകത്ത്. മനസ്സിലായോ? KKR, thank you so much.
Thank you so much. ഓടോ KKR.
ദേ ഓലക്കിട്ട് അടിക്കല്ലേ.
റഫീഖ് ഭായി എന്തെന്നാ എല്ലാ ദിവസവും ഇങ്ങനെയുണ്ടോ ഈ കളി ഇതാക്കല് കൊലക്ക?
താനെന്തിനാ എന്റെ സപ്പോർട്ടർ ഞാൻ വിളിക്കും. തനിക്കെന്താ പ്രശ്നം? എന്റെ സപ്പോർട്ടേഴ്സ് ഞാൻ വിളിക്കും.
KKR.
അതെ, ഇന്ന് മിശ്ര മുക്കുമ്പോ, അതെ, ഇന്ന് മിശ്ര മുക്കുമ്പോ അടിയിൽ പാത്രം വെക്കേണ്ടി വരും, because ചക്കയാ കഴിച്ചെന്ന്.
റഫീഖ. റഫീഖ് ഒരു കളി എങ്ങനെ ജയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒരു കളി പ്ലീസ്.
എക്സ്ക്യൂസ് മീ, ഞാൻ എന്റെ ഗിഫ്റ്റർ റഫീഖാനെ, ഞാൻ എന്റെ ഗിഫ്റ്റർ KKR ഒക്കെ വിളിക്കും.
MPR
തനിക്കെന്ത് പ്രശ്നോ ഒലക്ക?
ഒരു കളി കളി കിട്ടിയിട്ടുണ്ടെങ്കിലല്ലോ.
കർത്താവെ, നമ്മളെങ്ങാനും തോറ്റ തീർന്നിട്ടാ ജയിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് വെല്ലുവിളിക്കാം. ഓക്കെ,
ഒരു കളി കിട്ടിയിട്ടുണ്ടെങ്കിൽ
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും മിസ്റു പാവമാണ്. പക്ഷെ ഈ മീശ പോയപ്പോ എന്തോ പോലെ ഇരിക്കുന്നു, എന്തോ കടിച്ച അണ്ണാനെ പോലെ ഇരിക്കുന്നു.
ഞാൻ വന്നു ഒന്നും പറയണ്ട. ഞാൻ
തന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇരിക്കുമ്പോ അനാവശ്യമില്ലാത്ത സാധനങ്ങൾ തിന്നാൻ എടുക്കരുതെന്ന്. തമുക്കാനായിട്ടാണ് ഈ ചട്ടി എടുത്തോണ്ടിരിക്കണ. അടിയിലൊരു പാത്രം വെച്ചോട്ടാ.
No entry. Thank you.
എടാ, ഇയാള് തിന്നണ കാണുമ്പോ എനിക്ക് സഹിക്കണില്ലാടോ.
ബൂസ്റ്റർ ഇട്. ആരൊക്കെ ബൂസ്റ്റർ ഉണ്ടാ? ബൂസ്റ്റർ ഉണ്ടാ? Mezin, thank you, thank you, thank you so much. ഒരു കളിയായിട്ട് ജയിച്ചിട്ടുണ്ടല്ലോ. ആ ചായന്റെ റഫീഖിനെ ഈ KKRനെ കിട്ടിയത്
ആടോ, എനിക്ക് കൊതി വരണോടോ. ഇയാൾക്കത് വല്ലതും അറിയോ? ഉളുപ്പില്ലാത്ത മനുഷ്യൻ.
ഇതില്ലെങ്കിൽ ഓക്കെ.
എന്ത് എന്താ പറ്റിയേ? എടോ, അവിടെ സ്കോർ വരാണ്ട് ശ്രദ്ധിച്ചോട്ടാ. വരില്ലെന്നാണ് നമ്മുടെ വിശ്വാസം.
ഞാനങ്ങനെ ആക്കിയതോളപ്പാ പേടിയുണ്ടില്ല.
ഓലൊക്കെ പോടാ, തന്നെ ഞാൻ മുക്കിക്കാം.
എല്ലാം ചെക്കിങ് നടത്തിയതാ, ചെക്കിങ് നടത്തിയതാ.
താൻ ചക്ക മൊത്തം തിന്നോ? താൻ ചക്ക മൊത്തം തിന്നോ? തന്നെ മുക്കിക്കണുണ്ട് ഞാൻ.
എല്ലാ ചെക്കിങ് നോക്കിയ തോറ്റാലും ഇല്ല, ഇന്റെ പേടി നോക്കിയതാ.
ആ കുക്കളി കാണാൻ ഇവിടെ റഫീഖും KKR ഒക്കെ വെയിറ്റിംഗ്.
തോക്കുന്ന തോക്കുന്ന എനിക്ക് ഇത്ര പേടിയില്ല.
ഓക്കെ,
ഇങ്ങനെ നോക്കിയ
ഒലക്ക.
ഈടെ ചിരി നോക്കേ. Rafeeqa thank you so much Rafeeqa.
എവിടുന്ന് വന്ന്?
റഫീഖാന്റെ കയ്യിൽ ബൂസ്റ്റ് ഉണ്ട്. KK thank you so much. KK കയ്യിൽ ബൂസ്റ്റ് ഉണ്ട്. അടുത്ത ഗെയിമിലെ KK boost ഇട്ടോട്ടാ, അല്ലെങ്കിൽ KK booster കൊണ്ട് പോകും.
റഫീഖ,
ഓക്കെ.
അടുത്ത ഗെയിം ഉണ്ട്, തരാറില്ല, ഗെയിമില്ല.
കോഴിക്കോട് thank you സഹറാനിക്ക, thank you so much സഹറാനിക്ക.
ഓലാണ്ട് ഞാൻ പിടിച്ച് കെട്ടിട്ടല്ലേ ഞാൻ വേറെ കാര്യം വന്നടിച്ചിക്കാ.
കോഴിക്കോട് ഞാൻ മേടിച്ചു കേട്ടോ. സഹറാനിക്ക എന്റെ ഫ്രണ്ടാണ്, ഒലക്ക പൊക്കോണം ഇവിടുന്ന്. Thank you so much all. നമ്മുടെ ബെസ്റ്റ് ഓഫ് സെക്കൻഡ് മാച്ച്, ഈ മാച്ച് നമുക്ക് വിൻ ചെയ്യണം guys, so careful.
രക്ഷയില്ല.
KK boost വേണോട്ടാ എനക്ക്.
അൽമക്കി.
തനിക്ക് മാത്രമല്ല തിന്നാൻ സാധനങ്ങൾ എനിക്കും ഉണ്ട്. ഓക്കെ.
അതൊന്നും അതാർക്കും വേണ്ടാത്ത സാധനം. കുറു കുറു തരാത്ത സാധനം
ചക്ക
തിന്നുന്നുണ്ടേതാ. എന്ത് തിളക്കണ്ട് നോക്ക്, തിളക്കം നോക്കിയില്ല.
ചക്ക മൊത്തം തിന്നുവാ, തനിക്കിരുന്ന് മുക്ക.
ഉം.
എവിടെ ചക്ക തീർന്നോടോ വീട്ടില്?
ആ.
തീർന്നോ?
ഒന്നും കൂടി ഉണ്ട്, പൗക്കുക, പൗത്തിക്കില്ല.
ഇവിടെ ഞാൻ വരട്ടെ എന്നാ.
ഉം. ഉം.
ഞാൻ വരടോ ഉലക്കെ. തനിക്ക് നാണണ്ടാടോ? തനിക്ക് വയറ്റ് പിടിക്കില്ല, തനിക്ക് വയറ്റിലൊക്കെ വന്ന് താൻ കക്കൂസിന് ഇറങ്ങത്തില്ല.
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
എനിക്ക് ചക്ക വേണം, എനിക്ക് വേണം.
നാളെ നാളെ രാത്രി വാ, നല്ല പിന്നെ ഇഷ്ടവും പൊറാട്ടയും കഴിക്കാം. അല്ല, ഇഷ്ടവും വെള്ളപ്പം.
ഞാൻ വരട്ടെ അങ്ങോട്ടേക്ക് ടാക്സിക്ക്? താൻ എന്തോരം തരും എനിക്ക്? പാതി തരുമോ?
ഏ?
ഒരു ചക്കയുടെ പാതി തരുമോ?
നാളെ വാ, നാളെ നാളെ.
നാളെ വന്നത് തീരൂലേ?
നാളെ പഴുക്കൂല, നാളെ പഴുക്കൂല, മറ്റന്നാൾ വന്നു. അത് നല്ല ആകുന്നാളൂ, മറ്റന്നാളാവട്ടെ നല്ല.
ആകുന്നില്ലെങ്കിൽ പിന്നെ താൻ ഇപ്പഴത്തെ തിന്ന് തുടങ്ങിയത് എന്തിനാ? തീർന്നു പോകൂല ഇവൻ.
അത് വേറെ, അത് തീർന്ന്, അത് തീരുവനായി. അത് ഇവിടുത്തെ എല്ലാവർക്കും കൊടുത്ത് കഴിഞ്ഞു.
ചക്കയുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ. ഞാൻ നാട്ടിൽ പോട്ടെ, ശരിയാക്കി തരാം. ഞാൻ ചിലപ്പോ 26.
രണ്ട് ഫ്ലവർ കൂടി മോളെ, രണ്ട് ഫ്ലവർ കൂടി പ്ലീസ്. രണ്ട് ഫ്ലവർ, ഒരു കളിയെങ്കിലും കിട്ടുക please.
റഫീഖ ബൂസ്റ്റ് ഇടണ്ട, KKR boost ഇടും. KKR ഇന്നാളൊരു ബൂസ്റ്റ് കൊണ്ടിട്ട് തന്നില്ല.
KKR ഒന്ന് ഇങ്ങോട്ട് വാ. No entry, thank you bro. Musakka thank you. Muhammad Anas thank you. ഒരു ഫ്ലവർ കൂടി, ഒരു ഫ്ലവർ കൂടി ആരെങ്കിലും ഇടാ.
Guys, നമുക്ക് ട്രിപ്പിൾ ഉണ്ട്, ട്രിപ്പിൾ ഉണ്ട്.
ഒരു ഫ്ലവർ, ഒരു ഫ്ലവർ, ഒരു ഫ്ലവർ ആരെങ്കിലും.
ആ ട്രിപ്പിളില് ആ ബൂസ്റ്റ് പ്ലേ ചെയ്ത് കഴിഞ്ഞാല് ചെറിയ സ്കോർ അടിച്ച വലിയ സ്കോർ കയറും കേട്ടോ.
അയ്യോ പോയി. ശോ.
ട്രിപ്പിളില് ബൂസ്റ്റ് ഇട്ടിട്ട് പ്ലേ ചെയ്യുകയാണെങ്കിൽ ചെറിയ സ്കോർ അടിച്ചാൽ വലിയ സ്കോർ ആവും.
ഷമീർക്ക thank you. അയ്യോ
കോഴിക്കോടാ.
കളി കിട്ടൂല.
ഓ ഭാഗ്യം KKR boost ആണ്. എക്സ്ക്യൂസ് മീ, തനിക്ക് KKR അറിയോ? You know KKR അറിയോ? നോക്ക്, ഇതാണ് KKR. കണ്ട സ്കോർ കാരണം. കോഴിക്കോടാ മുത്തേ, thank you so much, thanks a lot. Kozhikode thank you so much. KKR thank you so much, thank you so much, thank you so much. Excuse me Misru, you know KKR?
കോഴിക്കോടൻ അറിയോ നിനക്ക്? കോഴിക്കോടൻ. ഇയാൾക്ക് ദേഷ്യം വന്നിട്ട് ഇയാളെന്നെ ഇടക്കിടക്ക് അപ്പവും പത്തിരിയും തിന്നാൻ വിളിക്കുന്നത് എന്നെ തല്ലിക്കൊല്ലാനാണെന്നൊന്നും അറിയത്തില്ല കേട്ടാ.
ഷമീർക്ക, thank
സ്നേഹത്തോടെ ഷോപ്പിലേക്ക് ഫുഡ്.
ആ രണ്ടാളെ ഈ ഫോൺ ആർക്കെങ്കിലും ഹാക്ക് ചെയ്യാനാട്ടോ ബ്ലോക്ക് ആയിക്കളാണ്. ആ ഈ KKRന്റെ മറ്റേ റഫീഖിന്റെ. കേടന്മാറ് ഒരു കളി ഉണ്ടാവില്ല. അങ്ങനെ എല്ലാ കളിയും തോപ്പിക്കാനായിട്ട് ഇറങ്ങിയിട്ട് കളിയും പോയി.
ഫ്ലെയിംസ് നാട്ടിൽ പോയി തിരിച്ച്. മുംബൈന്ന് അവള് നേരെ പോയി നാട്ടിലേക്കാ. അവള് വരാറായിട്ടില്ല. മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ എന്നാ നാട്ടിലേക്ക് ഇല്ലണേന്ന് പറഞ്ഞു. നാട്ടിൽ പോയിട്ട് അവളുടെ വീട്ടിൽ പോണം.
രക്ഷയില്ല. കളിയായിട്ട് ജയിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഒരു കളി ഒരു പണിഷ്മെന്റ് കൊടുക്കേണ്ട ചാൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒറ്റ കളീന്റെ ചാൻസ് കിട്ടിയാൽ മതി.
പാവ അയാളെന്ന് പറഞ്ഞ യൂസർ അയാൾ പറഞ്ഞ കേട്ടാ, അവനെങ്ങാനും കളി ജയിച്ചിട്ടുണ്ടെങ്കിൽ കേട്ടാ
സൂപ്പർ ബോയ്
പറപ്പിക്കും.
സ്നേഹ. നൗഫൽ ബ്രോ, നിങ്ങൾ നല്ല ടീമിന്റെ കൂടെ ഫെയറായി കളിക്കണം.
നുള്ളിപ്പെറുക്കി ഉണ്ട്.
ഞാനെന്തെന്നാ ചെയ്യണ്ട ഇപ്പൊ? ഈ കുരുപ്പുങ്ങൾ വന്നാലേ ജയിക്കുന്നില്ല.
ഇത് വേറൊരു സാധനം കൂടെ ഉണ്ട്.
ഇവര് ഒന്നും ജയിപ്പിച്ചു കൊടുക്കില്ല.
സോ ഞാൻ അത് മാത്രം കഴിക്കുന്നത് അതാണ്.
എല്ലാ കളിയും ഒരു കളിയല്ല. ഒരാൾ ആരെങ്കിലും വന്ന് ജയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പണിഷ്മെന്റ് കൊടുക്കാൻ എനിക്ക് കിട്ടിയാൽ ഇവിടുന്ന് ആരോ ഉണ്ട് അങ്ങത്ര ലീക്കാക്കില്ല.
എക്സ്ക്യൂസ് മീ, ഞങ്ങളുടെ KKRനെ റഫീഖിനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിസ്റു ആ
ഇതാ പയ്യനും ചൂടി സംസാരിക്കുന്നുണ്ട്. കണ്ട ലീക്കന്മാരുണ്ട്. ഇവിടുന്ന് പറയുന്ന ലീക്കാക്കൂ, അവിടെ കൊണ്ടുപോയിട്ട് എത്തിച്ചു നോക്കണ്ട, മൈൻഡാക്കണ്ട. അല്ലല്ലോ, എന്തിനാ ഇവര് കളിക്കുന്ന?
വേണ്ട.
പോച്ച കളിക്കുന്ന മലയാളിയാണോ? അല്ല, ചൈനക്കാരൻ. എവിടുന്ന് വന്നിക്കണോ? ഞാൻ മലയാളിയല്ലേ പറയുന്നത്, ഞാൻ ഇംഗ്ലീഷാ പറയുന്നത്. അതിന്റെ അടുക്ക് വന്നിട്ട് മലയാളിയാണോ? ഇനിയെല്ലാം നാക്കണ്ട. കളിക്കുമ്പോൾ പൂജ.
KKR മുത്താണ്, മുത്ത് മുത്ത്.
ആ ഓക്കെ, അങ്ങനത്തെ ഒരു ടീമിനെ
Thank you so much KKR, thank you so much. Booster വീണ്ടും കിട്ടിയിട്ടുണ്ട്. Okay Kozhikode, thank you.
അടക്കട്ടെ.
Sharafuddin, thank you. Tap tap ചെയ്ത each and every single person, thank you so much.
പൂർണ്ണ
മിസ്രുവിന്റെ ചക്ക താഴെ ഇറക്കാൻ ഡോ
ഇല്ല.
ഒന്നാമത്തെ പണിഷ്മെന്റ് കേട്ടോ, താൻ തിന്ന ചക്ക ഫുള്ള് താഴെ ഇറക്കണം.
പൂജ നല്ല പൂജേനെ എടുത്തോളൂ.
ഒന്നാമത്തെ പണിഷ്മെന്റ് 30 മുക്കല്.
പൂജേനെ എടുത്തിട്ട് ഒരു കളി എങ്ങനെയെങ്കിലും ഒരു പണിഷ്മെന്റ് കൊടുക്കാനുള്ള ചാൻസ് എനിക്ക് കിട്ടിയിട്ട് അതാ ഒറ്റ ഒരു ജസ്റ്റ് ചാൻസ് ഇട്ട് ഒരു ചാൻസ് ഒന്ന് മുക്കിക്കൊള്ളുകളാ. ഞാൻ രണ്ടെണ്ണം എടുക്കാൻ പറ്റാത്ത പറയാ, ഒന്ന് മുക്കിക്കോ, എനിക്കൊന്ന് മുക്കണോള്.
ഞാൻ ക്രൂരൊന്നല്ല. ദേ മിസ്രു കേക്കാവോ?
ആണെന്നുണ്ടെന്ന് പറയുന്നു.
മിസ്രു
എന്നാ പഴമുണ്ടോ?
ഡിഫൻഡർക്ക ആവൂല.
പഴമില്ല, ചക്ക ഉണ്ട്, ചക്ക.
Excuse me, KKR Rafeeq ഇവിടെ ജീവനോട് ഇരിക്കുമ്പോ തനിക്കെന്നെ തോപ്പിക്കാൻ പറ്റില്ല.
JFZ UTR.
Excuse me.
ഇന്ന് സ്നേഹ പൂജയുടെ കൂടെ കളിച്ചു തോറ്റു. ആ ഓനോട് കളിച്ചാ കിട്ടും.
എടാ ഇങ്ങോട്ട് വന്നേ.
JFJ Qatar bro.
Excuse me, ഇവിടെ വാ. പണിഷ്മെന്റ് KKR wait ചെയ്യാ, തന്റെ പണിഷ്മെന്റ് കാണാൻ.
മൈൻഡാക്കണ്ടായിരുന്നു ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു.
ഇങ്ങോട്ട് വന്നേ.
ജെഫ് അല്ലേ? No entry bro, thank you.
എടാ ഇയാള് തോറ്റിട്ട് എന്നെ മ്യൂട്ട് അടിച്ച് വെച്ചേക്കുവാടോ ഇയാള്.
വലിയ ഇടങ്ങാറായിട്ടുണ്ട് വയ്യ. ഈ വേറെ ഒന്നുണ്ട് മ്യൂട്ടോടാക്കിയില്ല വയ്യ, വേറെ അല്ലേ ഇവിടെ മറ്റേ ഇവലെ ടീം അന്നെ തോന്നിയ സ്ഥലം പറയുന്നുണ്ടോ? അങ്ങനെയും പ്രശ്നമുണ്ട്.
അല്ല ഇയാളെ എന്നെങ്കിലും ജയിക്കുമ്പോ ഞാനിതുപോലെ മ്യൂട്ട് അടിച്ച് വെക്കും.
ഒരു കളി എങ്ങനെയെങ്കിലും ജയിക്കാൻ പറ്റും. ആരെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം ഒരു കളി ജയിക്കാൻ. ആരെങ്കിലും ഒരു കളി എങ്ങനെയെങ്കിലും ജയിപ്പിക്കാൻ പറ്റും. ഒരു കളി ജയിച്ചിട്ടുണ്ടെങ്കിൽ നോ എൻട്രി, thank you. ഒരു കളി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ. വടക്കം വീട്ടിൽ കൊച്ചു കുഞ്ഞ
മുക്കല് കണ്ടിട്ടോ
പിന്നെ നൂക്കലെ നിന്നെ അവൾ സമാധിയാക്കി.
മിസ്രിയ?
തോന്നിയ അസുഖമല്ലടാ. 007 അനാവശ്യമായിട്ടുള്ളതല്ല. നമ്മൾ തമാശ കൊടുക്കുന്നത്.
അയാളെന്നെ മ്യൂട്ട് അടിച്ച് വെച്ചേക്കാം. ഞാൻ അയാൾ എത്ര നേരം എന്നെ മ്യൂട്ട് അടിച്ച് വെച്ചിരിക്കും.